അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലൈവിൽ ആരൊക്കെ ഉണ്ട്, ആരൊക്കെ കാണുന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ചാനൽ ഫസ്റ്റ് ലൈവാണ്. കുറേ ആൾക്കാർ നമ്മളെ നല്ല രീതിയിൽ പറ്റിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ കുറേ ഇൻഫ്ലുവൻസേഴ്സ്. അപ്പോൾ അതിനെതിരെ ഒരു അതിനെ എതിരെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരു എന്താ പറയുക, അതിനെതിരെ ഒരു വീഡിയോ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ റെഡി ആകത്തില്ല. കാരണം ഒരുപാട് ആൾക്കാർ മിക്കവാറും കയറെടുക്കേണ്ടി വരും. അപ്പോൾ നിൽക്കി നോക്കണം, നമുക്ക് എന്തായാലും ആരൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയനാണ് എനിക്ക് വേണ്ടത്. ആ ഏതൊക്കെ യൂട്യൂബേഴ്സിനെ നിങ്ങൾക്കറിയാം? എനിക്കറിയാവുന്ന കുറേ പേരുണ്ട്, ഇഷ്ടംപോലെ പേരുണ്ട്. അതുകൂടാതെ ഞാൻ ഉദ്ദേശിക്കുന്നത് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൊമോഷൻസ് ചെയ്യുന്നതല്ല, പ്രൊമോഷൻസ് ചെയ്യുന്നത് ഒരു മര്യാദയുണ്ട്. പ്രൊമോഷൻ ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന അവരുടെ കഴിവൊക്കെ. ബെറ്റിംഗ് ആപ്ലിക്കേഷനകത്ത് തന്നെ ഇപ്പം ഭയങ്കര കൺവീൻസിങ് ആയിട്ടുള്ള രീതി, എങ്ങനെ നമ്മളെ കൺവീൻസിങ് ആയിട്ട് പറ്റിക്കാന്ന് ചിന്തിച്ചു. എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ കയറെടുക്കേണ്ടി വരും. സത്യമായിട്ടും കൊച്ചു പിള്ളേരൊക്കെ പത്ത് രൂപ വെച്ച് ഇരുപത് രൂപ കിട്ടി, നൂറ് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ കിട്ടും ആദ്യമേ. പിന്നെ അത് പോകുന്ന ലോസ് ഓരോരുത്തർ ഓരോന്നെണ്ണത്തിനും വധിക്കാൻ പറ്റുന്നുണ്ട്. നിൽക്കട്ടെ, എന്തായാലും ഞാൻ അതിനെപ്പറ്റി തപ്പുക, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇവർ പറയുന്നതിന് സത്യസന്ധതയുണ്ടോ, ഈ ആപ്പിൻ്റെ അൽഗോരിതം എങ്ങനെയാണ്, അതെല്ലാം നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റി ഇപ്പം പൂർണ്ണമായിട്ടും ഒരു ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടും, ഉടനെ തന്നെ കിട്ടും. ഒന്ന് രണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ തന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ. അവരതെല്ലാം പരിഹരിച്ച് സെറ്റ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നോട്ടിഫിക്കേഷൻ പോകുന്നില്ല നമ്മുടെ യൂട്യൂബിൻ്റെ. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ടായിരിക്കണം മേ ബി. ഇപ്പം ഫസ്റ്റ് ലൈവ് ഇട്ടിട്ട് റെഡി ആവുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കറിയേണ്ട നിങ്ങളുടെ ഒപ്പീനിയനാണ്, നിങ്ങൾ കമൻ്റാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനത്തെ സ്കാമിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടോ? അതുകൊണ്ട് എന്താണ് സംഭവം, ഇതെങ്ങനെയാണ്, ഇത് വർക്കിംഗ് ആണോ, എങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ നിന്ന് പൈസ പിഴിയുന്നത്, നാണം കെട്ട രീതി പൈസ ഉണ്ടാക്കി പച്ചയ്ക്ക് പറയാം, പിച്ചക്കാർ തെണ്ടി തിന്നുന്നതിന് അതിൻ്റെ തെണ്ടുന്നതിനൊരു മാന്യതയും അവരുടെ ഗതികേട് കൊണ്ടായിരിക്കും. പക്ഷേ എന്നിട്ടും ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാൻ കൂടെ നിൽക്കുന്നത് എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും ലൈവായിട്ട് എനിക്ക് ഇൻട്രാക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു നിങ്ങളുടെയൊക്കെ. പക്ഷേ യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ ഇഷ്യൂ കൊണ്ടായിരിക്കാം മേ ബി, അറിഞ്ഞുകൂടാ. ലൈവ് ഒക്കെ ആയിട്ട് പോകുന്നില്ല. കഴിഞ്ഞ ലൈവിൽ ഒരാൾ വന്നായിരുന്നു, പക്ഷേ ചാനൽ മാറിയെന്ന സംശയത്തിന്റെ കഴിഞ്ഞ ലൈവ് ഞാൻ കട്ട് ചെയ്തു. പക്ഷേ എന്താ ലൈവിനകത്ത് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ലൈവ് വന്ന് നിങ്ങളൊക്കെ ലൈവായിട്ട് തന്നെ സംസാരിച്ച് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നടക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ആയിരിക്കാം മേ ബി. എന്തായാലും എല്ലാത്തിനെയും വലിയ യൂട്യൂബർന്നോ ചെറിയ യൂട്യൂബർന്നുള്ള പരിഗണന കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം ആരുടെയൊക്കെയായാലും തുറന്നു പറയും. വേറെ അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മാനിപ്പുലേഷൻ കാര്യങ്ങളൊന്നും നടത്തേണ്ട കാര്യമില്ല. ആരും ആർക്കും ഒരു അബദ്ധം പറ്റരുത്. ഇപ്പം ഞാൻ ജസ്റ്റ് ഞാനിപ്പം ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാനിപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ വെച്ചിരിക്കുന്ന കണ്ടന്റ് ഞാൻ പറയാം. വയനാടൻ ബ്ലോഗർ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനുണ്ട്.
ഈ ലൈവ് കാണുന്ന ആൾക്കാർ ജസ്റ്റ് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പറ്റും ആരൊക്കെ കാണും. എനിക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും കാണിക്കുന്നില്ല സ്ക്രീനകത്ത്. ആൾക്കാരെ പറ്റിക്കുന്നതിനെതിരെ നമ്മൾ വീഡിയോ ചെയ്തിരിക്കുക. അതിന് ഫസ്റ്റ് വയനാടൻ ബ്ലോഗർ, അദ്ദേഹത്തിൻ്റെ പ്രൊമോഷൻ ഭയങ്കര തേർഡ് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ റണ്ണിങ് ഏഞ്ചൽ അവരും ഏർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ കുറേ എണ്ണങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒരു എത്തും പിടിയും ഏർ കിട്ടാത്തതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റീച്ച് ഉള്ളവർ, ഇവർ റീച്ച് ഉണ്ടെങ്കിലും എന്താ പറയുക, യൂട്യൂബിൽ തന്നെ അത്യാവശ്യം റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന നല്ല നല്ല പ്രൊമോഷൻസും ചെയ്യുന്നവർ ഇവർ. പക്ഷേ അക്കാര്യത്തിലൊക്കെ ക്രെഡിബിലിറ്റി ഉള്ള പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ നോക്കണം. ആൾക്കാരിങ്ങനെ പറ്റിക്കുന്ന ഭയങ്കര മോശമുള്ള പരിപാടി. എന്തൊരു നാറി പരിപാടി എന്നറിയോ? എത്ര പേരുടെ പൈസ ഇവർ കാണാൻ പോകുന്നതെന്ന്. ചുമ്മാ നിങ്ങൾ ലൈവ് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്തെങ്കിൽ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇത് കമൻറ്റിന് ഓപ്ഷൻ കാണിക്കുന്നില്ലല്ലേ? ഇത് ചാറ്റ് കമൻറ്റ് ലൈക്ക് ചെയ്യുന്നുണ്ട്. ലൈക്ക് ചെയ്ത് കണ്ട് രണ്ടുപേര് കാണുന്നുണ്ട് ഇപ്പം കാണിക്കുന്നത്. നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്തെങ്കിൽ എനിക്ക് കാണാൻ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. ഞാൻ ഈ ചാനലിൽ ആദ്യമായിട്ട് ലൈവ് പോകുന്നത്. ടോപ്പ് ചാറ്റ് ഓൾ മെസ്സേജ് ഇപ്പൊ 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 റെഡി ആയി തോന്നുന്നു. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത്, നിങ്ങൾ കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്ത് എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരുന്ന ടോപ്പിക് എന്താണെന്ന് മനസ്സിലായോ? ഓ, എന്താ പറയുന്നത്, ആൾക്കാർ നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് നമ്മളെ ശരിക്കും പറ്റിക്കുന്നുണ്ട്. നമ്മുടെ മാക്സിമം നമ്മളെ കയ്യിന്ന് പൈസ പിഴിഞ്ഞെടുക്കുകയാണ്. പൈസ കിട്ടിയാൽ എന്ത് നെറികേടും ചെയ്യാൻ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ പറ്റിയിട്ട് ഒരു സീരീസ് പോലെ വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെങ്കിലും പത്ത് പേരെങ്കിലും കണ്ടിട്ട് കുറഞ്ഞാണെന്നുണ്ടെങ്കിൽ. ആ മച്ചാനെ, ആ, ഹായ് മച്ചു. ഓക്കെ മച്ചാനെ, കണ്ട് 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 കമന്റ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ചാനൽ ഫസ്റ്റ് ഫസ്റ്റ് ആയിട്ടാണ് കമന്റ് പക്ഷേ ലൈവ് പോകുന്നത്, അതിന്റെ മിസ്റ്റേക്ക് ഉണ്ട്. ഹായ് ഹായ്, ആ ഹായ്. ഇപ്പം കമന്റ് എല്ലാം വരുന്നുണ്ട്, ഇപ്പം എല്ലാം ഓക്കെയാണ്. ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ. നമ്മളിപ്പം പറയാൻ വന്നെന്ന് പറയണമെന്നുണ്ട്, ഒരുപാട് ആൾക്കാരെ പറ്റിക്കുന്നുണ്ട് കുറേ ഇൻഫ്ലുവൻസേഴ്സ്. അപ്പൊ അവരുടെ വീഡിയോ നമുക്ക് പക്കായിട്ട് എന്താണ് റിയാലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് റിയാക്ട് ചെയ്യണം. അതാണ് എൻ്റെ ഉദ്ദേശം. ആഹ് ഇങ്ങനെ അവർ പൈസ മേടിച്ച ആൾക്കാരെ പറ്റിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? നമുക്കതിനെതിരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യണ്ടായോ? അതാണ് അതിനെപ്പറ്റി ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഏർ എന്ത് പറയുന്നേ, കുറേ ആൾക്കാരുണ്ട്, കുറേ ടീംസ് ഉണ്ട്. അവരുടെ ഒന്നും പേര് എനിക്കിപ്പം വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല, കാരണം മറ്റൊന്നും കൊണ്ടല്ല, പിന്നെ അവരെ പറ്റി പൂർണ്ണമായിട്ട് ഡീറ്റെയിൽസ് കിട്ടാൻ നമ്മൾ പറയുന്നത് മോശമാണ്. അവരതിൻ്റെ പേര് ഒരു പ്രൊമോഷൻ വീഡിയോയുടെ പേര് മേടിക്കുന്ന എമൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഡബിൾ ടാപ്പ് ചെയ്തു. Okay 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 okay. ആ ആ അതിനെതിരെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ ഇങ്ങനെ മോനേടാ ഒരു- എന്തുവാ, ഒരുപാട് ആൾക്കാർ നമ്മൾ പൈസ മേടിച്ചോണ്ട് യൂട്യൂബേഴ്സ് പറ്റിക്കുക. പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പൈസ കിട്ടും, പൈസ നിങ്ങൾ ചതി ചെയ്ത് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അങ്ങനെ ചെയ്താണ് പ്രശ്നം. ഇപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങി. എനിക്ക് നേരത്തെ നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നതായിട്ട് കാണിക്കുന്നില്ല. സുരേഷ് ചേട്ടാ, ആ, സുരേഷ് ചേട്ടാ, സു- എല്ലാവരെയും കാ- എല്ലാവരുടെയും മെസ്സേജ് ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. ആദ്യമായിട്ട് ആദ്യമായിട്ട് ലൈവ് പോകുന്നുണ്ടേ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. പ്രധാനമായിട്ടും നെഗറ്റീവായിട്ടൊന്നും പറയുമല്ല. നമ്മുടെ ഹായ് ഹായ് മഹേഷ്. നമ്മളെ നെഗറ്റീവായിട്ടൊന്നും പറയുമല്ല, പക്ഷേ എങ്കിലും ഒരു ഭൂരിപക്ഷം ആൾക്കാരും പ- പ- പൈസ മേടിച്ചുകൊണ്ട് പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഏർ പിന്നെ അതുപോലെ തന്നെ ഏർ എന്താ പറയുന്നത്, ഇതിനെതിരെ ഇതിനെതിരെ ഒരു വീഡിയോ ചെയ്യണം. നം- പ്രധാനമായിട്ടും ഏർ എനിക്കറിയാത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട്, അതായത് ഏഹ് ഒട്ടും ആപ്റ്റ് ആവാത്ത രീതിയിൽ ഇപ്പം ജസ്റ്റ് എക്സാമ്പിൾ വയനാടൻ എന്ന് വയനാടൻ ബ്ലോഗർ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ, ഏഹ് പിന്നെ അതുപോലെ റണ്ണിങ് ഏഞ്ച് റണ്ണിങ് ഈഗിളോ റണ്ണിങ് ഈഗിൾ മാഡ് മാക്സ് വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു ഒരു ചെറുക്കന്റെ വൈഫ്, അങ്ങനെ കുറേ ആൾക്കാർ പ്രഗ്നന്റ് ലേഡീസ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അതിനെതിരെയൊക്കെ ഒരു വീഡിയോ ചെയ്യണം, ആ, അവർക്കെതിരെ വീഡിയോ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. കമൻറ്റ് വീണ്ടും പോയോ? അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുവാ? ചെയ്യണോ? വേറെ പേ- പ- പൈസ മേടിച്ച് പെയ്ഡ് പ്രൊമോഷൻ ചെയ്ത ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരായാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. മച്ചാനെ ഞാൻ തമിഴ്നാട്ടിലാണ്, ഇച്ചിരി തിരക്കിലാണ്, വരാൻ മച്ചാനെ. ഓക്കെ ഓക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, ഒന്നും ഇഷ്യൂസ് ഉള്ള കാര്യമേ അല്ല. അപ്പം ഞാൻ ഇത് ഈ കാര്യം പറയാൻ വേണ്ടി വന്നുള്ളേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇത്രയും പേര് വന്നതിനകത്ത് വളരെയധികം സന്തോഷം. നിങ്ങൾ മറ്റേ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ മച്ചാൻ, ഓക്കെ ഫൈൻ. ലക്കി ബോക്ക് മച്ചാനെ, ഏ, നമ്മളെല്ലാ വീഡിയോ ലൈവിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വേറെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുമുണ്ട്. സമയമില്ല, ഞാൻ വേറെ അടുത്ത് വന്നതാണ്, അപ്പോൾ ഇവിടെ നിൽക്കുക. ഓക്കെ, അപ്പം അത്യാവശ്യമായിട്ട് എനിക്ക് പറയണം തോന്നി, അതുകൊണ്ട് ലൈവ് എന്ന് പറഞ്ഞത് കേട്ടോ. Okay fine, bye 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 guys. എന്താ മച്ചാനെ, എന്തുവാ കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പൈസ മേടിച്ച ആൾക്കാരെ പറ്റിക്കുന്നു, മിക്ക എണ്ണം കയറെടുക്കേണ്ടി വരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ടൊക്കെ കുറെ എണ്ണത്തിനൊക്കെ ഏ, ചേട്ടാ ഞാൻ ടെൻത്തിൽ പഠിക്കുന്നു, ഞാൻ ഇത് ഇന്ന് പോയി. ആ അത് നല്ലതാ. ആ, കോഴിത്തീട്ടത്തിലല്ലേ പൊട്ടിയുള്ളൂ, കാര്യമായി. എന്തുവാ? ഇതാരാടാ ഇത്? യെസ് you can. കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസായിട്ടുണ്ട്. നീ കോഴിത്തീട്ടത്തിലല്ലേ നീ? വേണ്ട, ഒന്നും പറയുന്നില്ല, മോശമായി പോകും. ശരി എന്നാ, ഓക്കെ ഗൈസ്.